പ്രതിപക്ഷ സമരത്തെക്കുറിച്ചും യുവജന മഹിളാ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ സമരത്തെ തുടർന്നാണ് സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടത്. അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാതെ തെളിവ് മുഴുവൻ നശിപ്പിക്കുക, സി ബി ഐ വരുന്നതിന് മുമ്പ് തെളിവുകൾ മുഴുവൻ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് ഈ വിഷയത്തിൽ നടക്കുന്നത്. വീണ്ടും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ വീണ്ടും സമരത്തിലേക്ക് ഞങ്ങൾക്ക് കടക്കേണ്ടി വരും. കാരണം അത്രമാത്രം ക്രൂരമായ ഒരു സംഭവം നടന്നിട്ട് അതിലെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി സർവകലാശാല അധികൃതരും സർക്കാരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന്റെ കാര്യങ്ങളാണ് കാണുന്നത്. ആദ്യം തന്നെ പോലീസ് ഇതെല്ലാം മൂടിവെക്കാനാണ് ശ്രമിച്ചത്. പോലീസ് ഇത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. വേണ്ടപ്പെട്ട ആളുകളെ മുഴുവൻ സംരക്ഷിച്ചത് സി പി എം ആണ്. വീണ്ടും വാർത്തകളും വിഷയങ്ങളും ഒന്ന് അടങ്ങിയപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക്, തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിലേക്ക് മാധ്യമ വാർത്തകൾ മാറിയപ്പോൾ വീണ്ടും ഈ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയാണ്. അതിനെ എന്ത് വില കൊടുത്തും ചെറുക്കും. ഞങ്ങൾ കുടുംബത്തോടൊപ്പമാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.